വെറുതെ അഞ്ഞൂറും ഇരുന്നൂറുമൊക്കെ വഴിയിൽ നിന്ന് കിട്ടുമെന്ന് കേട്ടാൽ ആരെങ്കിലും വിടുമോ? ഇല്ല. കൊച്ചിയിൽ തുടങ്ങി കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഇൻസ്റ്റാഗ്രാം ക്യാഷ് ഹണ്ടിങ്ങിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ലോകത്ത് പണ്ടേ ഈ ചലഞ്ചുകളൊക്കെ ഉണ്ടെങ്കിലും കേരളത്തിൽ ഇതാദ്യമാണ്. കഴിഞ്ഞ ആഴ്ച കൊച്ചിയിൽ തുടങ്ങി ഇപ്പോൾ ഇത് മറ്റ് ജില്ലകളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അറിയാത്തവർ വിദഗ്ധമായി അഞ്ഞൂറ്, ഇരുന്നൂറ്, നൂറ് രൂപ നോട്ടുകൾ വിവിധ ഇടങ്ങളിൽ ഒളിപ്പിച്ചിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് ഇൻസ്റ്റയിലൂടെ പ്രചരിപ്പിക്കുകയും അതിൽ കാണിച്ചിരിക്കുന്ന ക്ലൂ നോക്കി ആദ്യം ആ പണം കൈക്കലാക്കുന്നവർ ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പോയി ക്യാഷ്ഡ് എന്ന് കമൻറ്റ് ചെയ്യുന്നതോടെ ദൗത്യം പൂർത്തിയായി വിജയിയാകും. ഇൻസ്റ്റാഗ്രാമിൽ കാണിക്കുന്ന വീഡിയോയിലെ സ്ഥലപരിചയം ഈ ചലഞ്ച് എളുപ്പമാക്കുന്നു. എന്തായാലും ആയിരക്കണക്കിന് ആളുകൾ ഈ പണം തപ്പി നടക്കുന്ന കാഴ്ച ഇപ്പോൾ നഗരങ്ങളിൽ സജീവമാണ്. ഇനി ഇതെപ്പോഴാണാവോ നമ്മുടെ ഗ്രാമങ്ങളിലേക്കും വ്യാപിക്കുന്നത്? ഓരോ ജില്ലയുടെയും പേരിൽ ഇൻസ്റ്റാ അക്കൗണ്ടുകൾ തുടങ്ങി ചലഞ്ച് വ്യാപിപ്പിക്കുന്നത് വ്യക്തികളാണോ കമ്പനികളാണോ എന്നൊന്നും ഒരു വ്യക്തതയുമില്ല. ഇത് വെറുതെ ഇൻസ്റ്റാഗ്രാം റീച്ച് കൂട്ടാനാണോ അതോ അവർക്കെന്തെങ്കിലും മറ്റ് താല്പര്യങ്ങളുണ്ടോ എന്നുള്ളത് വഴിയേ അറിയാം. എന്തായാലും ഇതും കൊച്ചിയിലാണ് തുടങ്ങിയത്, മോശമാകാൻ വഴിയില്ല.